സഹകരണ ബാങ്ക് നിക്ഷേപം തിരികെ നൽകാത്തതിന് പിന്നാലെ pathanamthitta Konni യിൽ നിക്ഷേപകൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നൊരു വാർത്ത വന്നു. പയ്യനാമൺ സ്വദേശി ആനന്ദനാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ബാങ്കിന് മുന്നിലെ കുത്തിയിരിപ്പ് സമരത്തിന് പിന്നാലെയാണ് ആത്മഹത്യാ ശ്രമം. ആനന്ദന് Konni റീജിയണൽ സഹകരണ ബാങ്കിൽ നിന്ന് പതിനൊന്ന് ലക്ഷം രൂപ ലഭിക്കാനുണ്ടെന്നാണ് കുടുംബം പറയുന്നത്. കേൾക്കാം.
അച്ഛൻ രാവിലെ ഒരുങ്ങി പലിശയോ പൈസയ്ക്കോ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ ഡേറ്റാണ്. അപ്പൊ അച്ഛൻ അവിടെ പോയി, സംഘത്തിൽ പോയെന്നുള്ളതും അറിയാം. ബുക്കും കൊണ്ട് അച്ഛൻ പോയായിരുന്നു, ബുക്കും എല്ലാം എടുത്തോണ്ടാ പോയത്. പോയിട്ട് വന്നു കഴിഞ്ഞപ്പം തൊട്ട് മൗനമായി, ആരോടും സംസാരിക്കുന്നൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഒരു അഞ്ചു മണിക്ക് അനക്കമൊന്നുമില്ലാതെ ഞങ്ങൾക്ക് അവിടെ ചെറിയൊരു കടയുണ്ട്. അപ്പൊ ആ കടയിലോട്ട് കയറി പോകുന്ന കണ്ടത് അപ്പം കുറച്ച് കഴിഞ്ഞപ്പോ അനക്കമൊന്നുമില്ലെന്ന് കണ്ടപ്പോ അമ്മ പോയി നോക്കിയപ്പോഴാണ് ഈ ഗുളികയെല്ലാം കൂടെ വാരി തിന്നത്. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇത്രയും കാലം അധ്വാനിച്ചതെല്ലാം വെള്ളത്തിൽ പോയി എന്നും പറഞ്ഞു. ഭയങ്കര കരച്ചിലായിരുന്നു. ആ കരച്ചിലാ പിന്നെ ഈ അവസ്ഥയാണ്. അച്ഛൻ അഗ്രികൾച്ചർ ഓഫീസിൽ സെക്യൂരിറ്റി ആയിരുന്നു. പതിനൊന്ന് ലക്ഷം രൂപ അന്ന് നിക്ഷേപിച്ചായിരുന്നു. അതിൽ ഒന്നര ലക്ഷം രൂപ അവർ കൊടുത്തിട്ടുണ്ട്. ബാങ്ക് പറയുന്നത് അവർക്ക് പൈസ കിട്ടിയിട്ടില്ല, കിട്ടുമ്പം തരും കിട്ടുമ്പം തരും എന്നാണ്. പക്ഷെ ഹൈക്കോടതി വിധിയുണ്ട് അച്ഛന് പൈസ കൊടുത്തു തീർക്കണമെന്ന്. അവര് പറയുന്ന അതൊന്നും
എന്നാൽ ആനന്ദൻ കഴിഞ്ഞ ദിവസം ബാങ്കിൽ വന്ന് പലിശ വാങ്ങിയെന്ന് സെക്രട്ടറിയും പറഞ്ഞു.
ഒന്നും പറഞ്ഞില്ല. ഇന്നലെയാണ് വന്നത്. ഇന്നലെ വന്നു, പലിശ ചോദിച്ചു, പലിശ കൊടുത്തു പോയി. അല്ലാതെ വേറെ ഒന്നും സംസാരിച്ചില്ല. അങ്ങനെ വിഷമമായിട്ടുള്ളതോ അങ്ങനെയൊന്നും പറഞ്ഞില്ല. സമാധാനപരമായിട്ടാണ് പോയത്. പൈസ മേടിച്ചു, അന്നേരെ പോയി. വേറെ ഒന്നും സംസാരിച്ചില്ല. ആറുമാസം മുമ്പാണ് അന്ന് വന്നത്. അതിനുശേഷം പിന്നെ ഭരണസമിതി എല്ലാം സംസാരിച്ച് ധാരണയിലെത്തി അങ്ങനെ പോയതാ. റിന്യൂ ചെയ്തിട്ടേക്കുവാ എഫ് ഡി. പിന്നെ മന്ത്ലി പലിശ കൊടുക്കും. ആ നമുക്ക് ഒന്നിച്ച് വലിയ എമൗണ്ടായിട്ട് കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ നമ്മളെല്ലാവർക്കും അറേഞ്ച് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളത് സിറ്റുവേഷൻ പറഞ്ഞപ്പോൾ പുള്ളി അത് മനസ്സിലാക്കി അങ്ങനെ റിന്യൂ ചെയ്തിട്ടേക്കുവാ എമൗണ്ട്. നമ്മൾ മന്ത്ലി പലിശ കൊടുക്കുന്നുണ്ട്.
പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ പുരുഷോത്തമൻ, ബാങ്ക് പറയുന്നത് പലിശ വാങ്ങിപ്പോയി എന്നാണ്, പക്ഷേ കുടുംബം പറയുന്നത് ഈ പണം തിരികെ കിട്ടാത്തതാണ് ഈ ശ്രമത്തിന് പിന്നിലെന്നാണ്. എന്താണ് വാസ്തവം?
അരുൺ, pathanamthitta Konni പയ്യനാമൺ സ്വദേശി എഴുപത്തിയൊന്നുകാരൻ ആനന്ദൻ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ്. ഇന്നലെ രാവിലെ പത്ത് മണിക്ക് ശേഷം ആനന്ദൻ Konni റീജിയണൽ സർവീസ് സഹകരണ ബാങ്കിലേക്ക് പോയിരുന്നു. ആനന്ദന് പതിനൊന്ന് ലക്ഷം രൂപ നിക്ഷേപമാണ് Konni റീജിയണൽ സർവീസ് സഹകരണ ബാങ്കിൽ ഉണ്ടായിരുന്നത്. മുതലിനത്തിൽ ഒന്നര ലക്ഷത്തോളം രൂപ ബാങ്ക് ആനന്ദിന് തിരികെ നൽകിയിരുന്നു. പലിശ വാങ്ങി ഉച്ചയ്ക്ക് ഒരു മണിയോടെ ആനന്ദൻ വീട്ടിലേക്ക് തിരികെ എത്തി. പിന്നീട് കുടുംബാംഗങ്ങളോട് അദ്ദേഹം ഒന്നും സംസാരിച്ചില്ല. വൈകിട്ട് അഞ്ചു മണിയോടെ ഉറക്ക ഗുളിക, ഷുഗറിന്റെ ഗുളിക, ബി പിയുടെ ഗുളിക ഇവയെല്ലാം അരച്ച് ബ്രാൻഡിയിലാക്കി ആനന്ദൻ കുടിക്കുകയായിരുന്നു. ആനന്ദന്റെ ഭാര്യ ഇത് കാണുകയും ഉടൻ Konni പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. പോലീസ് ഉടനെത്തി ആനന്ദനെ Konni താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. ആരോഗ്യസ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ആ, പിന്നീട് മാറ്റി. മണ്ണ് സംരക്ഷണ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥനാണ് ആനന്ദൻ. പിതാവിന്റെ സമ്പാദ്യമാണ് Konni റീജിയണൽ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചതെന്നും നിക്ഷേപത്തുക തിരികെ ലഭിക്കാത്തതിലുള്ള വിഷമം കൊണ്ടാണ് പിതാവ് ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നും മകൾ ബിന്ദു വ്യക്തമാക്കി. പിതാവ് മദ്യം ഉപയോഗിക്കാത്ത ആളാണെന്നും മനോവിഷമം അത്രയധികം ഉള്ളതുകൊണ്ടാണ് മദ്യത്തിൽ ഗുളികകൾ പൊടിച്ച്
ഓക്കെ, ശരി ശരി thank you Praveena. എന്തായാലും വാസ്തവം പുറത്തു വരട്ടെ.